സ്മൃതി മിതഭാഷിണിയും ലജ്ജാശീലയുമായ എല്ലാറ്റിൽ നിന്നും ഓടിയൊളിക്കുന്ന പ്രകൃതക്കാരിയായ പെൺകുട്ടി. അവളുടെ അമ്മയും അച്ഛനും വിദേശത്താണ്. ഹൈസ്കൂൾ വരെ മുത്തശ്ശിയോടൊപ്പമാണ് അവൾ വളർന്നത്. എന്നാൽ അപ്രതീക്ഷിതമായി മുത്തശ്ശിയുടെ മരണം. അതോടെ ആ വലിയ വീട്ടിൽ അവൾ ഒറ്റപ്പെട്ടു. പതിയെ പതിയെ കോറി വരയ്ക്കുന്ന വരികളിലേക്ക് മാത്രമായി അവൾ ചുരുക്കപ്പെട്ടു. മകളുടെ മനസ്സിൻ്റെ താളം തെറ്റൽ മനസ്സിലാക്കാതെ ആ അച്ഛനും അമ്മയും അവളെ വീണ്ടും ഒറ്റപ്പെടുത്തി. അവളെ കൂടെ കൂട്ടുന്നതിന് പകരം അവർ തീരുമാനിച്ചത് ഒരു ബോർഡിങ്ങിൽ നിർത്തി അവളുടെ തുടർ വിദ്യാഭ്യാസം പൂർത്തിയാക്കാനാണ്. അങ്ങനെ വലിയ തിരച്ചിലുകൾക്കൊടുവിൽ അവർ അവളെ കോഴിക്കോട് ഒരു ബോർഡിംഗ് സ്കൂളിൽ ചേർത്തു. മുത്തശ്ശിയുടെ നഷ്ടം തീർത്ത വിടവിനൊപ്പം പരിചിതമല്ലാത്ത ജീവിത രീതികൾ കൂടെയായതും അവൾക്ക് അതിജീവിക്കാൻ കഴിയാതെയായി. തൻ്റെ മനസ്സിലെ ദുഃഖം ആരോടും പറയാനാകാതെ അവൾ വീർപ്പുമുട്ടി. സ്കൂളിലെ ആദ്യ 2-3 ദിവസങ്ങൾ സ്ക്രൂ ചെയ്ത് വിട്ട പാവയെപ്പോലെ അവൾ തള്ളി നീക്കി. തന്നെ തന്നെ നഷ്ടപ്പെടുമെന്ന അവസ്ഥയിൽ നിൽക്കവെയാണ് ഒരു തിങ്കളാഴ്ച രാവിലെ പുതിയൊരു സാർ ക്ലാസ് എടുക്കാൻ വരുന്നത്. ഇഷാൻ സാർ, ഇംഗ്ലീഷ് അധ്യാപകൻ. ഏകദേശം 28 വയസ്സുള്ള, കണ്ണിൽ തിളക്കവും ചുണ്ടിൽ ചെറുപുഞ്ചിരിയുമുള്ളവൻ. A classroom, it's not just walls, desks or a blackboard. It's a space where voices are found, voices that were once afraid to speak. It's where thoughts take shape, where silence becomes strength. Sometimes it's the first place someone hears their own heart, because true learning isn't just about answers, it's about discovering who you really are. ആദ്യമായി ക്ലാസ്സിലേക്ക് വന്ന അന്ന് അയാൾ പറഞ്ഞ വാക്കുകൾ അവളിലേക്ക് ആഴ്ന്നിറങ്ങി. 60ഓളം കുട്ടികളുള്ള ആ ക്ലാസ്സിൽ അദ്ദേഹം പറഞ്ഞതെല്ലാം അവൾക്ക് വേണ്ടി മാത്രമാണെന്നവൾ സ്വയം കരുതി. അയാളുടെ ക്ലാസ്സുകൾ അവളെ ഉത്സാഹവതിയാക്കി. അദ്ദേഹത്തിൻ്റെ ഓരോ ചലനവും അവളിൽ സ്വാധീനം ചെലുത്തി. സ്മൃതി പതിയെ പഴയ സ്മൃതിയായി. എഴുത്തിനുമപ്പുറം അവൾ എല്ലാറ്റിലേക്കും എല്ലാവരിലേക്കും ആഴ്ന്നിറങ്ങി. പുതിയ കൂട്ടുകാരായി ആ സാഹചര്യമായി ഒത്തിണങ്ങി. അപ്പോഴും ഇഷാൻ സാറിനോടുള്ള, അവളുടെ മാഷിനോടുള്ള സ്നേഹം അവൾ തൻ്റേത് മാത്രമായി സൂക്ഷിച്ചു. ആരോടും പറയാതെ ഒളിപ്പിച്ചു വെച്ചു. അദ്ദേഹത്തിൻ്റെ ഓരോ നോട്ടത്തിലും ഓരോ വാക്കുകളിലും പ്രണയമുണ്ടെന്ന് അവൾ സങ്കല്പിച്ചു. അവയെല്ലാം തനിക്കായി പിറവിയെടുക്കുന്നവയാണെന്ന് വിശ്വസിച്ചു. അതായിരുന്നു ജീവിക്കാനുള്ള അവളുടെ ഊർജവും ആർജവവും. സ്മൃതി, സ്റ്റാൻഡപ്പ്. ക്ലാസ്സിനിടയിൽ എന്തൊക്കെയോ കുത്തിക്കുറിച്ചതിന് ഒരിക്കലയാൾ അവൾക്ക് നേരെ ശബ്ദമുയർത്തി. അദ്ദേഹത്തിൻ്റെ ദേഷ്യത്തിൻ്റെ ആഴമറിയാവുന്നതിനാൽ അവൾ വല്ലാതെ ഭയപ്പെട്ടു.
Sorry sir. അവളുടെ കണ്ണിൽ കണ്ട ഭയം അവനെ തണുപ്പിച്ചു. നീ എന്താ ചെയ്തത് കാണട്ടെ, അദ്ദേഹം ചോദിച്ചെങ്കിലും അവൾക്കത് കാണിക്കാൻ കഴിയുമായിരുന്നില്ല. അവളത് കൈകൾ വെച്ച് മറച്ചു പിടിച്ചു. But in the every word I write, a part of you lives. അവൾക്ക് മറക്കാനാകാത്ത വിടവിലൂടെ അവൻ വായിച്ചു. നല്ല വരികളാണല്ലോ, പിന്നെന്തിനാണ് നീ മറച്ചു വയ്ക്കുന്നത്? അവളുടെ കൈകളെ മാറ്റിക്കൊണ്ടവൻ പുസ്തകം കയ്യിലേക്കെടുത്തു. അയാൾ വായിക്കുന്നത് അവൾ നോക്കി നിന്നു. ആ മുഖത്ത് മാറി മറിയുന്ന ഭാവം അവളുടെ നെഞ്ചു പിടച്ചു. ആർക്കു വേണ്ടിയാണോ എഴുതിയത് അയാൾ ആസ്വദിച്ച് വായിക്കുന്നത് കാണുമ്പോഴുള്ള ഒരു തരം പിടപ്പ്. I may never be able to say this out loud, but in every word I write, a part of you lives. Your thoughts, your smile, your silence, they stay with me quietly, like a poem I never finish. അവൻ ഉറക്കെ വായിച്ചു നിർത്തി. പറയാൻ കഴിയാത്ത പ്രണയം വാക്കിലൂടെ. അന്നവൻ അവളെ ഒരുപാട് അഭിനന്ദിച്ചു. നിന്നിലൊരു എഴുത്തുകാരി ഒളിഞ്ഞു കിടപ്പുണ്ട്. അവൻ്റെ വാക്കുകൾ അവൾക്ക് പ്രചോദനമേകി. അവൾ ഒരുപാട് എഴുതി, അവനായി മാത്രം. അവനും അവളെന്ന എഴുത്തുകാരിയുടെ ആരാധകനായി മാറി. എഴുതപ്പെടുന്ന വാക്കുകളിലെ നായകൻ താനാണെന്ന, അല്ലെങ്കിൽ എഴുതുന്ന വാക്കുകൾ തനിക്കായെന്നറിയാതെ ആ വരികൾ അവൻ ആസ്വദിച്ചു. ദിവസങ്ങൾ പോകെ പോകെ അവളുടെ മനസ്സ് അയാളിലേക്ക് കൂടുതലെടുത്തു. അവനായി അവളുടെ തൂലികകൾ അന്ത്യമില്ലാതെ ചലിച്ചു. അവയെല്ലാം അവൾ ഏറെ പ്രിയപ്പെട്ടൊരു പുസ്തകത്താളിലേക്ക് പകർത്തി. എൻ്റെ മാഷിന് ആർദ്രമായ നാമം. അവളിൽ നിന്ന് പിറവിയെടുക്കുന്ന വാക്കുകളിലെ രാജകുമാരൻ ഇഷാൻ. ഒരിക്കൽ സ്കൂളിനുള്ളിൽ നടത്തിയ ഇൻസ്പെക്ഷൻ്റെ ഭാഗമായുള്ള തിരച്ചിലിനിടയിൽ ആകസ്മികമായാണ് ഇഷാന്റെ ശ്രദ്ധയിലേക്ക് ആ പുസ്തകം പതിക്കുന്നത്. ഉള്ളിലെ കൗതുകം അവൻ താളുകൾ മറിച്ചു. കോറിയിട്ടിരിക്കുന്ന വരികൾ, കവിതകൾ, കഥകൾ, എല്ലാറ്റിനുമിടയിൽ അവളൊളിപ്പിച്ച പേര് ഇഷാൻ, എൻ്റെ മാത്രം മാഷ്. എല്ലാം അറിയവേ അവൻ്റെ നെഞ്ചൊന്ന് പിടഞ്ഞു. ആ കണ്ണുകൾ നിറഞ്ഞു. മനസ്സിൻ്റെ അടിത്തട്ടിൽ അവൾ ഒളിപ്പിച്ച പ്രണയം വരികളിലൂടെ അവനറിഞ്ഞു. മാഷിനെ പ്രണയിക്കുന്നത് തെറ്റാണോ? ചോദ്യത്തിൽ അവസാനിപ്പിച്ച അവളുടെ സംശയത്തിനടിയിൽ അവൻ കുറിച്ചിട്ടു, Some feelings are not meant to grow. പതിവ് പോലെ ഇടയ്ക്കെപ്പോഴോ ചിന്തയിൽ തെളിഞ്ഞ വരികൾ പകർത്തി എഴുതാൻ പുസ്തകം കയ്യിലെടുത്ത് മറയ്ക്കുന്നതിനിടയിലാണ് അവൻ എഴുതി ചേർത്ത വരികൾ അവൾ കാണുന്നത്. താൻ സാറിനെ പ്രണയിക്കുന്നു എന്ന കാര്യം അദ്ദേഹം മനസ്സിലാക്കിയിരിക്കുന്നു. എന്തായിരിക്കും ഇനി അദ്ദേഹത്തിൻ്റെ പ്രതികരണം?
That's either a beginning or a warning. Only time can say, അവൾ എഴുതി ചേർത്തു. എന്നാൽ പിറ്റേന്ന് അസ്വാഭാവികമായി ഒന്നും സംഭവിച്ചില്ല. മാഷ് പഴയ പോലെ തന്നെ, അവളോടും അങ്ങനെ തന്നെ. എന്നാൽ അന്നെന്തോ അവൾക്ക് വല്ലാത്തൊരു വീർപ്പുമുട്ടൽ തോന്നി. എല്ലാം അറിഞ്ഞിട്ടും മാഷെന്താ ഒന്നും പറയാത്തത്, ചോദിക്കാത്തത്? ഇനിയും അടക്കി നിർത്താൻ കഴിയാത്തത് കൊണ്ട് മാത്രം അന്നവൾ അവൻ പോകുന്ന വഴിയരികിൽ കാത്തുനിന്നു. താനെന്തോടെ ഇവിടെ? അവളെ കണ്ട മാത്രയിൽ അവൻ ബൈക്കൊതുക്കി നിർത്തി അവൾക്കരികിലേക്ക് വന്നു നിന്നു. ഒരു നിമിഷം അവൻ്റെ വരവ് അവൾ നോക്കി നിന്ന് പോയി. മനസ്സിൽ പതിഞ്ഞ രാജകുമാരൻ ആ മുഖത്ത് ചിരി പടർന്നു. സ്മൃതി! നിശബ്ദമായി തന്നെ നോക്കി നിൽക്കുന്നവൾക്ക് മുന്നിൽ നിന്ന് അവൻ കൈകൊട്ടി. അവൾ ഞെട്ടിത്തരിച്ച് അവനെ നോക്കി. എന്താടോ, എന്താ താനിവിടെ നിൽക്കുന്നേ? ആരെങ്കിലും നോക്കി നിൽക്കുവാണോ? അവൻ ചോദിച്ചു. മാഷെന്താ അറിയാത്ത പോലെ? അവളോട് ചോദ്യത്തിന് നേരെ അവൻ സൗമ്യമായി പുഞ്ചിരിച്ചു. ഞാൻ മാഷിനെ സ്നേഹിച്ചത് തെറ്റാണോ? അവൾ ചോദ്യം ആവർത്തിച്ചു. ഒരിക്കലുമല്ല. ചില സാഹചര്യങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് അധ്യാപകരോട് പ്രണയം തോന്നാം. അതൊരിക്കലും തെറ്റെന്ന് പറയാൻ കഴിയില്ല. പക്ഷേ തിരിച്ചൊരു അധ്യാപകന് അങ്ങനെ തോന്നാൻ പാടില്ല. അവൻ പറഞ്ഞു നിർത്തി. അവൾക്ക് വേണ്ട ഉത്തരം അവയിലുണ്ടായിരുന്നു. സംസാരം അവിടെ നിർത്തി അന്നവർ പിരിഞ്ഞു. പിന്നീടൊരിക്കൽ പോലും അവൾ തൻ്റെ ആഗ്രഹം അവനെ അറിയിച്ചിട്ടില്ല. അതിൻ്റെ പേരിൽ അവനെ ശല്യപ്പെടുത്തിയതുമില്ല. തൻ്റെ പ്രണയം നിശബ്ദമാക്കി വെച്ചുകൊണ്ടവൾ വാചാലയായി. കാലം കടന്നുപോയി. +2 അവസാന ദിവസം വന്നെത്തി. ഫെയർവെൽ സദസ്സിന് ശേഷം അവൾ സാറിനൊരു കത്ത് നൽകി. അവസാന കത്ത്. പൂർണ്ണമാക്കപ്പെടാതെ പോകുന്ന പ്രണയത്തിനും മാധുര്യമുണ്ട്. മറവിക്ക് വിട്ടുകൊടുക്കാൻ ആഗ്രഹിക്കാത്ത ഓർമ്മകളുടെ മാധുര്യം. ഇഷാൻ എഴുത്ത് വായിച്ച് മറുപടിയായി ഒന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. അന്നയാൾ കൺമുന്നിൽ നിന്നും മറഞ്ഞു പോകുന്നത് വരെ അവൾ മിഴിചിമ്മാതെ നോക്കി നിന്നു. ആ വിടവാങ്ങൽ പൂർണ്ണമായും തൻ്റെ ജീവിതത്തിൽ നിന്നുള്ള ഇറങ്ങിപ്പോക്കാണെന്നറിഞ്ഞിട്ടും തിരികെ വിളിക്കാൻ അവളുടെ നാവ് ചലിച്ചില്ല. ചില പ്രണയങ്ങൾ അങ്ങനെയാണ്, ഓർമ്മിക്കാനുള്ളത്, മനസ്സിൻ്റെ അടിത്തട്ടിൽ സൂക്ഷിച്ചു വെക്കാനായുള്ളത്. I never asked you to stay, but you live in every word I write, not as a name, but as the quiet feeling between the lines, the one I never dare to speak. അവളും നിഷ്കളങ്കമായി പുഞ്ചിരിച്ചു.